ഹലോ, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്താ പച്ചക്കറിയൊക്കെ ആയിട്ടിരിക്കുന്നത്, ക്യാരറ്റും സവാളയും ഇതേപോലെ മുട്ടയും അതേപോലെ തക്കാളിയൊക്കെ ആയിട്ടിരിക്കുന്നത്. നല്ല മഴയാണ്. ഇവിടെയാണെങ്കിൽ നോക്കിയപ്പോൾ ചോറ് മാത്രമേ ഉള്ളൂ, കറിയൊന്നുമില്ല. പിന്നെ നമുക്കൊരു യൂട്യൂബിൽ യൂട്യൂബിൽ നോക്കി ഒരു റെസിപ്പി ഉണ്ടാക്കി. സോറി, തെറ്റിപ്പോയതാണ് കേട്ടോ യൂട്യൂബ് എന്നുള്ളത്. റെസിപ്പി ഉണ്ടാക്കി റെസിപ്പി ഉണ്ടാക്കാൻ നോക്കി. അങ്ങനെ ഉണ്ടാക്കിയൊരു സാധനമാണ് മുട്ടച്ചോറ്. ചട്ടിയൊക്കെ ആന വരുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കണേ, എന്നാലേ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സെറ്റ് സാധനമാണ്, ഒന്ന് കഴിച്ച് നോക്കേണ്ടത് തന്നെയാണ്. നന്നായി ചട്ടി ആനി വരുമ്പോഴേ നമ്മൾക്ക് സവാള ഒന്ന് മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി എല്ലാ കറികൾക്കും നമ്മൾ വഴറ്റുന്ന പോലെ ആ ഒരു വഴറ്റൽ ഇതിൽ വേണ്ട, കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഒരു മൂത്തു മൂത്തില്ല എന്നൊക്കെ ഒരു പരുവം വരുന്ന വരെ കുറച്ച് വഴറ്റി കൊടുക്കുക. ഇത് ഇങ്ങനെയൊക്കെ ആവണം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. പക്ഷെ കരിയാറായി ആ ഒരു ബ്രൗൺ കളർ അതൊന്നും ഇതിൽ വേണ്ട കേട്ടോ, ഞാൻ എപ്പോഴും പറയുകയാണ്. അപ്പം അതൊന്നും ഇതിൽ വേണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, നല്ല വലുതായിരുന്നു. അപ്പം അത് ഗ്രേറ്റ് ചെയ്ത് വെച്ച് ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്താ ഇപ്പം കറണ്ട് പോയി എന്നൊരു സംഭവത്തിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുമ്പോൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പേടിച്ച് പേടിച്ചെടുത്ത ആ വീഡിയോ കേട്ടോ. പക്ഷെ കറണ്ട് പോയാൽ മൊത്തം പണി പാളേ, നമ്മൾ ഉണ്ടാക്കണത് പണി പാളും, മെഴുകുതിരിയൊക്കെ എടുത്തിട്ട് തന്നെ വരും. പിന്നെ അതേപോലെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അപ്പം നല്ല മഴയാണ്, ഇടിവെട്ട് മഴയാണ്. ഉച്ചയ്ക്ക് ചെറുപയറുപ്പേരിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കറി തികഞ്ഞില്ല. സാമ്പാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കറി എന്താ തികഞ്ഞില്ല, സാമ്പാർ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നല്ല നന്നായിട്ട് ഇതിലേക്ക് കടക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നന്നായി വഴറ്റി വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് നമ്മൾ മേലെ കൂടെ വിതറി കൊടുക്കുക, ആവശ്യത്തിന് മാത്രം. എന്താ വെച്ചാൽ നമ്മൾ അപ്പഴേ ഉപ്പിട്ട് കൊടുത്താണ്. അതുകൊണ്ട് നന്നായിട്ട് നല്ല മണം വരും കേട്ടോ ഈ സമയത്ത്. നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി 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 കുറേ നേരം കുറേ നേരം ആ ഏകദേശം കുറച്ച് സമയം നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാനും ഉമ്മയൊക്കെ ആയിട്ടാണ് ഈ ഒരു ജോലി ചെയ്യണത്. ഫസ്റ്റ് ഉമ്മ നിൽക്കും, പിന്നെ ഞാൻ നിൽക്കും, ഉമ്മ നിൽക്കും, പിന്നെ ഞാൻ നിൽക്കും. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and subscriber, comment, bell button click. Okay, അപ്പോൾ അതെല്ലാവരും ചെയ്തേക്കണം. പിന്നെ അതേ നന്നായിട്ടും വഴറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് മുട്ട മുട്ട ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് കൂട്ടണം.
ഇത് നന്നായിട്ട് കൂട്ടും. നമ്മൾ യൂട്യൂബിൽ കണ്ടത് ഇങ്ങനെയൊന്നല്ലെങ്കിലും ഇതിൻ്റെ ഒരു ഏകദേശം ഇങ്ങനെയൊക്കെയാണ് കണ്ടത്. ഫസ്റ്റ് ഒരു ചെറുതായിട്ടതൊന്ന് കണ്ടിട്ട് നമ്മൾ അതിനെ ഉണ്ടാക്കി നോക്കണം, അല്ലാണ്ട് ഇതേപോലെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കൂട്ടിയിട്ട് അതിൻ്റെ മേത്തേക്ക് മേലേക്ക് നന്നായി ഇങ്ങനെ മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് സ്ലിമ്മാക്കുക കേട്ടോ, സ്ലിമ്മാക്കി വെക്കണം. നന്നായിട്ട് ദേ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഗ്യാസ് സ്ലിമ്മാക്കി, നമ്മൾ ഗ്യാസ് സ്ലിമ്മാക്കിയാണ്ട് ഇങ്ങനെ ഒന്ന് തിളച്ചൊക്കെ വരും. ആ സമയം നമ്മൾ ഗ്യാസ് സ്ലിമ്മാക്കി അത് കഴിഞ്ഞിട്ട് നമ്മളിത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് നേരം നായിക്കട്ടെ. ഇത് ബൗളിൽ ചോറെടുത്തിട്ടുണ്ട്. ഇനി ബൗളിൽ അങ്ങോട്ട് ചോറിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മിക്സ്ഡ് ടു മിക്സ് ഏതാണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ മുട്ട വരുന്ന സമയത്ത് മിക്സ്ഡ് ടു മിക്സ് ബൗളിലൊക്കെ ചോറ് എടുത്ത് അതിലേക്കിടുക. ആവശ്യത്തിന് വേണ്ട ചോറ് നമുക്ക് ഇതിലേക്ക് ഇടുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണേ, ഒന്ന് ഓർത്തേക്കാനേ പറയണത്. അപ്പം അത് നന്നായിട്ട് അങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബൗളിൽ നമ്മൾ എത്ര ആണെങ്കിൽ ആവശ്യത്തിന് നമുക്ക് ചോറും അതിനനുസരിച്ച് കുറച്ച് മുട്ടയും കൂട്ടി വെച്ചാൽ മതി എന്നുള്ളൂ. നമ്മൾ മൂന്ന് മുട്ടയ്ക്ക് ഒരു ബൗൾ അനുസരിച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഈ ഒരു പരിവാണ് സമയത്ത് നമ്മുടെ ചോറ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് തട്ടി കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് തട്ടി കൊടുത്താൽ ശരിയായില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എല്ലാവിടെയും ഒന്ന് ആയി വരുന്ന സമയത്ത് അത് തട്ടി കൊടുക്കുക കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ശരി ആകുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാതി ചോറ് എടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് അതൊന്ന് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് പിടിച്ച് പിടിച്ച് അങ്ങനെ ഒരു പരിപാടി നിൽക്കും. അപ്പോൾ രണ്ടും കൂടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണേ. കണ്ടോ, നമ്മളിങ്ങനെ അടിയിൽ നിന്ന് കോരുന്ന സമയത്ത് വെള്ളച്ചോറ് മേലേക്ക് വരും. അതുകൊണ്ടാണ് പറയുന്നത് നന്നായിട്ട് ഇളക്കി കൊടുക്കണമെന്ന്. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പം തന്നെ നല്ല അടിപൊളി മണം എൻ്റെ മൂക്കിൽ കയറുന്നുണ്ട് കേട്ടോ. അടിപൊളി മണമായിരുന്നു, നല്ല ടേസ്റ്റാണ്. വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം, മസ്റ്റ് ട്രൈ മീ. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അങ്ങനെ ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്, എപ്പോഴും ഒന്ന് കഴിയാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് കൂട്ടുക, ഒന്ന് കൂട്ടിയിട്ട് നമ്മൾക്കൊന്ന് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ദേ ഒരു പാത്രം ഉമ്മ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് എഴുതാനുണ്ട്, അപ്പോൾ വേഗം കണ്ണ് പോകുമ്പോഴേക്കും എഴുതണം. കുറച്ച് ചോറുണ്ടിട്ട് വേഗം പോകാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭരാത്രി. ശുഭരാത്രിയും പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ശുഭരാത്രി. ടാറ്റ, ബൈ.